മാനസിക വെല്ലുവിളി നേരിടുന്ന പത്താം ക്ലാസ് വിദ്യാർത്ഥിയെ ലൈംഗിക പീഡനത്തിനിരയാക്കിയ ആത്മീയ ചികിത്സകനെ പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തു. മണ്ണാർക്കാട് പയ്യനടം പള്ളിക്കുന്ന് ചേലമുഖത്ത് നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള മുഹമ്മദ് റഫീഖാണ് അറസ്റ്റിലായത്. പെരിന്തൽമണ്ണ പട്ടാമ്പി റോഡിലുള്ള ഇയാളുടെ ക്ലിനിക്കിലാണ് ആത്മീയ ചികിത്സ നടത്തിയിരുന്നത്. പെരിന്തൽമണ്ണയിൽ ആഴ്ചയിൽ രണ്ട് ദിവസം മാത്രമാണ് ചികിത്സ നടത്താൻ എത്തുന്നത്. കുട്ടിയുടെ മുത്തശ്ശിയാണ് പെരിന്തൽമണ്ണയിലെ ചികിത്സയ്ക്ക് കൊണ്ടുവന്നത്. തുടർ ചികിത്സയ്ക്ക് എത്തിയപ്പോഴാണ് ലൈംഗികാതിക്രമം ആദ്യം നേരിടുന്നത്. പ്രതി ചികിത്സ നടത്തുന്ന കെട്ടിടത്തിലെ രണ്ടാം നിലയിലെ അടച്ചിട്ട മുറിയിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചതായാണ് പരാതി. തുടർന്ന് അഞ്ചു തവണ പ്രതിയിൽ നിന്നും ലൈംഗികാതിക്രമം നേരിട്ടു. ഇക്കാര്യം കുട്ടി സ്കൂളിലെ സുഹൃത്തിനോട് പറയുകയായിരുന്നു. സുഹൃത്ത് സ്കൂളിലെ കൗൺസിലർക്ക് വിവരം കൈമാറി. തുടർന്നാണ് പാലക്കാട് ചൈൽഡ് ലൈനിൽ വിവരമറിയിച്ചത്. ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച് പരിശോധനയും നടത്തി. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Malayalam television, Malappuram.